അമ്മേ. നമ്മൾ ദേവി മഹാത്മ്യം 9-ാമത്തെ ശ്ലോകത്തിലേക്ക് വരികയാണ്. 1-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകം വരികയാണ്. നമ്മൾ കഴിഞ്ഞ തവണ കണ്ടു, എല്ലാം പരാജയപ്പെട്ട് തൻ്റെ രാജ്യത്തും തൻ്റെ സേവകരായിരുന്ന മന്ത്രിമാർ പോലും ചതിച്ചു എന്ന് മനസ്സിലാക്കിയ സുരഥ മഹാരാജാവ് അവിടെ നിന്ന് വ്യാജേന, മൃഗവ്യാജേന, മൃഗങ്ങളെ വേട്ടയാടാനെന്ന വ്യാജേന ഒരു കുതിരപ്പുറത്ത് കയറി കൊടും വനത്തെ പ്രാപിക്കുന്നത് നമ്മൾ കണ്ടു. അനന്തരമുള്ള കാര്യം നമുക്ക് നോക്കാം. സ തത്രാശ്രമമദ്രാക്ഷേ ദ്വിജവരസ്യ മേധസ്സ പ്രശാന്ത സ്വാപാദകീർണം മുനിശിഷ്യോപശോഭിതം. സ തത്രാശ്രമമദ്രാക്ഷി ദ്വിജവരസ്യ മേധസ്സ പ്രശാന്ത ശാപാദകീർണം മുനിശിഷ്യോപശോഭിതം. സ തത്രാശ്രമമദ്രാക്ഷിത് ദ്വിജവരസ്യ മേധസ്സ പ്രശാന്ത സ്വാപദാകീർണം പ്രശാന്ത സ്വാപദാകീർണം മുനിശിഷ്യോപശോഭിതം. സ്വാപദാകീർണം സ്വാപദാകീർണം മുനിശിഷ്യോപശോഭിതം. സതത്ര അവൻ അവിടെ, സതത്ര അവൻ അവിടെ, ദ്വിജവരസ്യ മേധസ്സ, ദ്വിജവരസ്യ ബ്രാഹ്മണശ്രേഷ്ഠനായ മേധസ സുമേധസ്സിന്റെ പ്രശാന്ത സ്വാപാദകീർണം, പ്രശാന്തമായ ജന്തുക്കളാൽ വ്യാപ്തമായ പ്രശാന്ത സ്വാപാദകീർണം, ശാന്തരായ മൃഗങ്ങളാൽ ശാന്തരായ ജന്തുക്കളാൽ ഒക്കെ വ്യാപ്തമായ മുനിശിഷ്യോപശോഭിതം, മുനിശിഷ്യന്മാരെ കൊണ്ട് ശോഭിക്കുന്നതായ ആശ്രമം അദ്രാക്ഷയിൽ ആ ആശ്രമത്തെ അല്ലെങ്കിൽ പർണശാലയെ കണ്ടു. ആ കൊടും കാട്ടില് മനസ്സസ്വസ്ഥമായി ആ കൊടും കാട്ടിലേക്ക് ചെന്ന സുരഥ മഹാരാജാവ് അവിടെ സുമേധസ് എന്ന് പറയുന്ന ബ്രാഹ്മണശ്രേഷ്ഠനായ ഒരു ഒരു സന്യാസിവരനെ, ഒരു മുനിശ്രേഷ്ഠനെ കണ്ടു. എങ്ങനെയാണ് മുനി ശിഷ്യന്മാരെ കൊണ്ട് ശോഭിക്കുന്നത്? മുനിയുടെ ശിഷ്യന്മാരാൽ ശോഭിതമായത്, ശാന്തമായ ജന്തുക്കളാൽ ശോഭിതമായ പ്രദേശം, മുനിയുടെ ശിഷ്യന്മാരാൽ ശാന്തമായിരിക്കുന്ന അന്തരീക്ഷമുള്ള അങ്ങനെയുള്ളൊരു പർണശാലയെ അവിടെ കണ്ടു. അപ്പോൾ രാജാവ് ഒരു പർണശാലയിലേക്ക്, ഒരു രാജാവ് അവിടെ ആ കുടിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ, ആ കൊടും കാട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ചെറിയ പർണശാല ആശ്രമം കണ്ടു. സ തത്രാശ്രമാമദ്രാക്ഷി ദ്വിജവരസ്യ മേധസ്സഹ പ്രശാന്ത വാതകീർണം മുനിശിഷ്യോപശോഭിതം. ആ സുരഥൻ എന്ന മഹാരാജാവ് സുമേധസ് എന്ന മുനിശ്രേഷ്ഠന്റെ ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ജന്തുക്കളാലും ശിഷ്യന്മാരാലുമൊക്കെ പ്രശോഭിക്കുന്ന ആ ശാന്തമായ അന്തരീക്ഷമുള്ള ആശ്രമം അദ്ദേഹം കാണുകയാണ്. സുരഥൻ സുമേധസ്, ഈ പേര് ഓർത്തിരിക്കുക. സുരഥ മഹാരാജാവ്, സുമേധസ് ഋഷീശ്വരൻ. ആ ഋഷീശ്വരനായ സുമേധസിന്റെ ആശ്രമം കണ്ടു. ഇനി തസ്തൗ കം ചിസ കാലം മുനീന തേന സത്കൃത ഇതച്ഛേദച്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. തസ്തൗ കം ചിസ് കാലം മുനീന തേന സത്കൃത ഇതച്ഛേദച്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. തസ്തൗ കഞ്ചിത് കാലം മുനീന തേന സത്കൃത ഇതച്ഛേദച്ച വിചരം തസ്മിൻ മുനിവരാശ്രമേ. തേന മുനീന സത്കൃത, ആ മുനിയാൽ പൂജിതനായ, തേന മുനീന സത്കൃത, ആ മുനിയാൽ പൂജിതനായ സച ആ രാജാവ്, സച ആ രാജാവ്, ഇതച്ഛേദച്ച വിചരൻ അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട്, ഇതച്ഛേദച്ച വിചരൻ അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട്, കഞ്ചിൽ കാലം കുറച്ചു കാലം, കഞ്ചിൽ കാലം കുറച്ചു കാലം, തസ്മിൻ മുനിവരാശ്രമേ ആ മുനിശ്രേഷ്ഠന്റെ പർണശാലയിൽ, തസ്മിൻ മുനിവരാശ്രമേ അവിടെ ആ മുനിയുടെ ആശ്രമത്തിൽ തസ്തൗ വസിച്ചു, തസ്തൗ വസിച്ചു. അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട് എന്നർത്ഥം. മുനിവരാശ്രമ, ആ മുനിയുടെ ആശ്രമത്തില് തസ്തൗ വസിച്ചു. എന്താ കാരണം? ആ മുനിയാൽ ആ രാജാവ് സ്വീകരിക്കപ്പെട്ടു, തൻ്റെ ആശ്രമത്തിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ടായി. എന്നാലും ആ രാജാവിൻ്റെ മനസ്സ് അവിടെയും ഇവിടെയും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. രാജാവിൻ്റെ ശരീരം ഒരു പക്ഷേ ആ ആശ്രമത്തിലായിരുന്നിരിക്കാം, പക്ഷെ രാജാവിൻ്റെ മനസ്സ് ആ ആശ്രമാന്തരീക്ഷങ്ങളിലൊന്നുമായിരുന്നില്ല, അത് അവിടെയും ഇവിടെയും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. സുരഥൻ എന്ന നമ്മുടെ പഞ്ചേന്ദ്രിയം, സുരഥൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചേന്ദ്രിയമാണ്. സുമേധസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ബുദ്ധിയാണ്. സുരഥൻ എന്ന പഞ്ചേന്ദ്രിയം ആവശ്യമില്ലാത്തിടത്തേക്കിടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കും.
സുരഥന്മാരായ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാത്തയിടത്തൊക്കെ സഞ്ചരിച്ച് നടക്കും. അപ്പോൾ സുമേധസ്സായ നമ്മുടെ ബുദ്ധി കൊണ്ട് ഈ സുരഥനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, സുരഥന്മാരെ നിയന്ത്രിക്കേണ്ടതുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളുടെ അലസമായ സഞ്ചാരം കൊണ്ട് നമ്മുടെ ജീവിതം പരാജയത്തിലെത്തിച്ചേർന്നാൽ സുരഥന്റെ ചലനം കൊണ്ട് ജീവിത പരാജയം എത്തുക. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ അലസമായ സഞ്ചാരം കൊണ്ട് നമ്മൾ പതനത്തിലെത്തിച്ചേരുമ്പോൾ സുമേധസ്സിൻ്റെ ദർശനം കൊണ്ട്, മാർഗദർശനം കൊണ്ട് നേരെയാവണം. അപ്പോൾ നമ്മുടെ സുരഥൻ എന്ന് പറയുന്ന ആ രാജാവിനെ നമ്മുടെ പഞ്ചേന്ദ്രിയമായിട്ട് നമുക്ക് കരുതാം. സുമേധസ് എന്ന് പറയുന്ന ഋഷിയെ നമുക്ക് നമ്മുടെ ബുദ്ധിയുമായി സങ്കല്പിക്കാം. അങ്ങനെയും സങ്കല്പിക്കാം. അത് നമ്മളിൽ മാത്രം, നമ്മൾ നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടി അതങ്ങനെയുമാകാം. പുറത്തുനിന്നുള്ള കാഴ്ചപ്പാടിലാണെങ്കിൽ സുരഥൻ ഒരു രാജാവായിട്ടും സുമേധസ് ഒരു ഋഷിയായിട്ടും സങ്കല്പിക്കപ്പെടാം. എന്തായാലും ഇത് നമ്മിൽ തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. ഇത് നമ്മിൽ തന്നെ പ്രവർത്തിക്കേണ്ടതാണ്, മറ്റൊരാളിലും പ്രവർത്തിക്കേണ്ടതല്ല. ഈ ദേവി മഹാത്മ്യം പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന നമ്മിൽ തന്നെയാണ് ഈ സുരഥനെയും സുമേധസ്സിനെയും പ്രതിഷ്ഠിക്കേണ്ടത്. എന്നിട്ട് ഈ സുരഥൻ ആകുന്ന നമ്മൾ സുമേധസ്സാകുന്ന ഋഷിയുടെ വാക്യങ്ങളിലൂടെ ഈ 14-ാമത്തെ അധ്യായത്തിൽ പറയുന്ന സുരഥനായിട്ട് മാറാൻ കഴിയണം. അല്ലെങ്കിൽ അതിനു വേണ്ടിയാണ് ഈ ദേവി മഹാത്മ്യം. അതുകൊണ്ട് ദേവി മഹാത്മ്യത്തിലെ ഓരോ ശ്ലോകവും നമ്മുടെ ശരീരത്തെ ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ ധർമ്മത്തെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയാൻ കാരണം, അത് മറ്റൊരാളിലേക്കല്ല ബന്ധിപ്പിക്കുന്നത്. ഇവിടെയെല്ലാം നഷ്ടപ്പെട്ട ആ സുരഥ മഹാരാജ എല്ലാം നഷ്ടപ്പെട്ടതാണ്. കുടുംബം നഷ്ടപ്പെട്ടു, രാജ്യം നഷ്ടപ്പെട്ടു, തൻ്റെ ഭവനം നഷ്ടപ്പെട്ട് സർവവും തന്നെ അംഗീകരിക്കില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം കാട്ടിലേക്ക് ഒളിച്ചോടിയത്. അങ്ങനെ കാട്ടിലേക്ക് ഒളിച്ചോടി അദ്ദേഹത്തെ സ്വീകരിച്ചതാണ് സുമേധസ് എന്ന മഹർഷിയുടെ ആശ്രമം. ആ പർണാശ്രമത്തില് ചെന്നിരുന്നിട്ടും തൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു, അവിടെയും ഇവിടെയും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇനി ആശ്രമത്തിൽ മാത്രം ഇരുന്നു എന്ന് പറയണ്ട, ആശ്രമത്തിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരിടത്ത് ഇരിക്കപ്പുറതിയില്ലാതെ രാജാവ് സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്നർത്ഥമാക്കിയാലും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയും സങ്കല്പിക്കാം. പക്ഷെ നമുക്ക് രാജാവ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ചിന്തകനായിരിക്കില്ല, ഒരു സാധാ നോർമൽ വ്യക്തിയായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ മഹർഷിയുടെ ആതിഥ്യത്തെ സ്വീകരിച്ചിട്ട് അവിടുന്ന് പോയി എന്ന് പറയണ്ട. അദ്ദേഹത്തിൻ്റെ മനസ്സ് ആശ്രമത്തിലായിരുന്നില്ല, അത് ചിന്തകളാൽ വ്യാപൃതമായിട്ട് പലയിടത്തും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ആ ചിന്തകൾ എന്താണെന്ന്, അദ്ദേഹം ഏത് ചിന്തകളാലാണ് മതിക്കപ്പെട്ടിരുന്നതെന്ന് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് 10 ശ്ലോകങ്ങളാണ് കണ്ടത്. ഇനി 11-ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ദേവി മഹാത്മ്യം പരമാവധി എത്താവുന്നിടത്ത് എത്തട്ടെ. ഇത് കേൾക്കുന്നത് കൊണ്ട് എല്ലാവർക്കും പുണ്യം ഉണ്ടാകുക തന്നെ ചെയ്യും. ഈശ്വരാധീനം, ദൈവാധീനം, ദേവീ കൃപ, ദുരിതഹാനി ഒക്കെ ഈ ദേവി മഹാത്മ്യ പാരായണത്തിലൂടെയും ശ്രവണത്തിലൂടെയും ഉണ്ടാകും. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ, അമ്മേ ദേവി.